ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. എന്നെപ്പോലെയുള്ള വീട്ടിലിരുന്ന് വീട്ടിലെ ജോലികൾ മാത്രം ചെയ്യുന്ന ഹൗസ് വൈഫ് ആയിട്ടുള്ള അമ്മമാർ, അവർ ചെയ്യുന്ന കഷ്ടപ്പാടുകൾക്ക് യാതൊരു തെളിവുമില്ല അല്ലേ? അതൊന്നും ആർക്കും കാണത്തക്ക രീതിയിൽ ഒന്നും ഇല്ല. ജോലികളങ്ങനെ നടന്നു പോകുന്നുണ്ട്, നമ്മൾ എന്തൊക്കെയാണ് ചെയ്യണമെന്ന് ആർക്കും അറിയില്ല. പക്ഷേ നമ്മുടെ ഭർത്താവ് പുറത്ത് ജോലിക്ക് പോയി ഓരോന്ന് ഇപ്പോൾ കാർ മേടിക്കുന്നു, വീട് വെക്കുന്നു, അപ്പോൾ അതിനൊക്കെ ഒരു തെളിവുണ്ട്. ഇത്രയും ഇത്രയും സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെന്നുള്ളൊരു തെളിവുണ്ട്. ഈ 365 ദിവസം ഒരു റെസ്റ്റും ഇല്ലാതെ ജോലി ചെയ്യുന്ന നമ്മൾ ചെയ്യുന്ന കാര്യത്തിനൊന്നും യാതൊരു തെളിവുമില്ലല്ലേ? അതാണ് പറ്റിപ്പോകുന്നത്. നമ്മൾ ഏൺ ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ വീട്ടിൽ എത്ര ജോലി ചെയ്താലും അതൊന്നും പുറത്ത് കാണുന്നതല്ല, ആർക്കും മനസ്സിലാകുകയില്ലല്ലേ? അതോർക്കുമ്പോൾ ഒരു സങ്കടം തന്നെയുണ്ട് നമുക്ക്. ശരിക്കും വീട്ടമ്മമാരായിട്ടിരിക്കുന്ന പുറത്ത് ജോലിക്ക് പോകാത്ത സ്ത്രീകൾക്ക് അതൊരു വലിയ സങ്കടം തന്നെയാണ്. പക്ഷേ അത് മനസ്സിലാക്കുന്ന മക്കളുണ്ട്, ഭർത്താക്കന്മാരുണ്ട് കേട്ടോ, ഇല്ലെന്നല്ല. ഭൂരിഭാഗവും മനസ്സിലാക്കാത്തവരാണ് ഉള്ളതെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. എനിക്ക് അങ്ങനെ തോന്നുന്നത്. ഭൂരിഭാഗം ആളുകൾക്ക് അതറിയില്ല, ശ്രദ്ധിക്കാറില്ല. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ എഴുന്നേറ്റിട്ട് കിച്ചണിൽ വന്നിട്ട് അന്നത്തെ കുക്കിങ്ങിന് വേണ്ടിയിട്ടുള്ള ബീഫും റൂബിയുടെ ചിക്കനുമാണ് ഫ്രീസറിൽ നിന്നെടുത്ത് പുറത്തേക്ക് വെച്ചത്. കാരണം എനിക്ക് രാവിലെ എഴുന്നേറ്റിട്ട് കുക്ക് ചെയ്യേണ്ട കാര്യമില്ല, അത് രാവിലെ കുക്ക് ചെയ്യേണ്ട കാര്യമില്ല, കാരണം ആർക്കും പുറത്തേക്ക് പോകാനില്ല. അതുകൊണ്ട് ഞാൻ യൂട്യൂബ് വർക്ക് ചെയ്ത് എൻ്റെ കുളിയെല്ലാം കഴിഞ്ഞ് വന്നിട്ട് ഈ സമയമാകുമ്പോഴാണ്, അതായത് ഒരു 8 മണിയൊക്കെ ആകുമ്പോഴാണ് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യത്തിന് വരണത്. അതുവരെയും എനിക്ക് കിച്ചണിലേക്ക് വരണ്ട. ഇപ്പം ഞാൻ കിച്ചണിലേക്ക് വന്നത് തന്നെ ഈ ഫ്രീസറിൽ നിന്ന് ഇതെടുത്ത് പുറത്ത് വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ചൊവ്വാഴ്ചത്തെ വ്ളോഗാണ്. അപ്പോൾ ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും നോമ്പിൻ്റെ, അതായത് ബുധനാഴ്ച നോമ്പ് തുടങ്ങിയതല്ലേ, അപ്പോൾ അന്നത്തെ വ്ളോഗ് ഇന്നലത്തെ വ്ളോഗാണെന്ന് വിചാരിക്കും. ഇന്നലത്തെ വ്ളോഗല്ല. ഏതായാലും ഞങ്ങൾക്ക് നോമ്പ് എടുക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം തന്നെയാണ്. കാരണം റോജർ ഇവിടെ ഉള്ളതുകൊണ്ട് അവന് ഞാൻ ഫിഷും ബീഫും ഒക്കെ ഉണ്ടാക്കി കൊടുക്കാതെ നിവൃത്തിയില്ല. കാരണം ഈ ഫിഷും ബീഫും ഒക്കെ അത് ബാംഗ്ലൂർ അത്ര കിട്ടാത്ത ഒരു സംഭവം എന്ന് പറഞ്ഞ്, ചിക്കൻ കിട്ടുന്നുണ്ട്, ഫിഷ് കറി ഏതോ ഒരു ദിവസം ഒരു ഹോട്ടലിൽ കയറിയിട്ട് കഴിച്ചെന്ന് പറഞ്ഞ് അത് ഭയങ്കര ബോറായിരുന്നു എന്ന് പറഞ്ഞ്, ഇനി ഒരിക്കലും കഴിക്കാൻ തോന്നാത്ത രീതിയിൽ മോശമായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു സാഹചര്യത്തിൽ അവനാകെ 2-3 ദിവസമല്ലേ നമ്മുടെ വീട്ടിൽ ഇനിയുള്ളൂ. അപ്പോൾ ആ സമയത്ത് ഞാൻ പച്ചക്കറി വെച്ചിട്ട് അവന് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ എന്ത് തന്നെ ആയാലും എനിക്ക് ഇത് ഫിഷും ഇത് ബീഫും ഒക്കെ വെക്കാതെ ഒരു നിവൃത്തിയില്ല. പിന്നെ ഇനി അടുത്ത ദിവസങ്ങളിലൊക്കെ നമ്മൾ ഫിഷിൻ്റെയും ബീഫിൻ്റെയൊക്കെ കാര്യങ്ങൾ തന്നെയാണ് ചെയ്യാൻ പോകുന്നത്. കാരണം അവന് കൊണ്ടുപോകാനുള്ള കുറേ ഐറ്റംസ് ഉണ്ടാക്കണം, കുറേ അല്ല കേട്ടോ, കുറച്ച് കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ അതിൽ ഒന്നൊന്നായിട്ട് ഉണ്ടാക്കണതിന് മുൻപ് സാധനങ്ങളെല്ലാം അടുപ്പിച്ച് നമുക്ക് വെക്കണം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നോമ്പ് കാലത്ത് എന്താ ഇങ്ങനെ ചെയ്യണതെന്ന് നിങ്ങൾ ചോദിച്ചിട്ട് യാതൊരു കാര്യമില്ല. കാരണം നമ്മളുടെ സാഹചര്യം അതാണ്. നോമ്പാണെന്ന് വിചാരിച്ചിട്ട് അവന് കൊടുക്കാതെ ഇരിക്കാൻ പറ്റില്ല, കാരണം അവൻ സാറ്റർഡേ പോകും. അപ്പോൾ അതിനുള്ളിൽ നമ്മൾക്കവന് മാക്സിമം ചെയ്ത് ഭക്ഷണം ഉണ്ടാക്കി കഴിക്കാനും കൊടുക്കണം, കൊണ്ടുപോകാനും ഉണ്ടാക്കണം. അപ്പോൾ അതൊക്കെയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഇത് ഞാൻ പറഞ്ഞ് ചൊവ്വാഴ്ചത്തെ വ്ളോഗാണെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. ബുധനാഴ്ച നമ്മൾ വിഭൂതി ദിവസം ഇവിടെ നോൺ കഴിച്ചില്ല. ആ ഒരു ദിവസം മാത്രം നോൺ കഴിക്കാതിരുന്നത്. ബാക്കിയുള്ള ദിവസങ്ങളിൽ നോൺ തന്നെ ആയിരുന്നു. ഇനിയും മുന്നോട്ട് അവൻ പോകുന്നത് വരെ എന്തായാലും നോൺ ഉണ്ടാവും. അപ്പോൾ രാവിലെ പുട്ടും കടലക്കറിയാണ്. വലിയ സംഭവങ്ങളൊന്നുമില്ല. കടലക്കറി സാധാരണ ഞാൻ ചെയ്യുന്നത് പോലെ തന്നെ മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി കൂടുതൽ, മുളക് പൊടി, ഒരു നുള്ള് ചെറുജീരകത്തിൻ്റെ പൊടി, പിന്നെ കുറച്ച് പെരുംജീരകത്തിൻ്റെ പൊടി, ഇത്രയും ചേർത്തിട്ട് മൊരിച്ചതിട്ടതിന് ശേഷം കടല വേണമെന്നുണ്ടെങ്കിൽ മിക്സിയിലടിച്ച് ഗ്രേവിയാക്കി ഇതിനകത്തിടാം. അതല്ലെന്നുണ്ടെങ്കിൽ ഇത് ഇപ്പം ഞാൻ ചെയ്തതുപോലെ കടലപ്പൊടി വെള്ളത്തിൽ കലക്കിയിട്ട് ഇതിൻ്റെ അകത്ത് ചേർത്ത് ചെറിയൊരു തിക്നെസ് വരുത്താം. പിന്നെ ഇതിനകത്ത് ഒരു ഇത്തിരി പഞ്ചസാരയും കൂടി ചേർക്കുമ്പോൾ നല്ലൊരു പ്രത്യേക ഒരു ടേസ്റ്റ് വരും. കൂടിപ്പോകരുത്, മധുരം ആയി പോകരുത്. എന്നാൽ ആ ഒരു ടേസ്റ്റ് ഒരു ബാലൻസ് ചെയ്യാൻ വേണ്ടി മാത്രമുള്ളത്. പിന്നെ ഇതുപോലെ ഓഫ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഒന്നോ രണ്ടോ ഇങ്ങനെ വിടിക്കാതെ തന്നെ ആ ഒരു ലെങ്ത്തിൽ തന്നെ വേപ്പില ഇട്ട് വെക്കുക. അപ്പോൾ എടുത്ത് മാറ്റാനുള്ളൊരു എളുപ്പത്തിനാണ്. കാരണം കുറേ അധികം വേപ്പില ആകുമ്പോഴത്തേക്കും കഴിക്കാൻ ബുദ്ധിമുട്ട് വരും. അപ്പോൾ ഇതാകുമ്പോൾ കറി എടുക്കുന്നതിന് മുമ്പായിട്ട് അതിൻ്റെ മീതെ നിന്ന് ഇതെടുത്ത് മാറ്റാം. കാരണം അങ്ങനെ വേപ്പില ഇടുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ് കറിക്ക് കിട്ടണത്. നല്ല അടിപൊളി ഒരു കറിയാണിത്. തേങ്ങാപ്പാലൊന്നും ഒഴിക്കാത്ത ഒരു കറി, പക്ഷേ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ റോജറിന് വേണ്ടിയിട്ട് ഞാൻ പാലും ബൂസ്റ്റൊക്കെ ഇട്ടിട്ട് അത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ റോജറിന് മുകളിലോട്ട് കൊണ്ടുപോയി കൊടുക്കണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ എടുത്ത് വെച്ചതാണ്. പക്ഷെ അവൻ താഴേക്ക് വന്ന് അവൻ കഴിച്ചായിരുന്നു. പിന്നെ ഞാൻ അന്ന് മേടിച്ച ബീഫ് 3 ഭാഗമായിട്ടാണല്ലോ എടുത്തിരുന്നത്. അതിൽ രണ്ടാമത്തെ ഭാഗമാണിത്. ഒരു ഭാഗം, അതായത് നമ്മൾ 3 കിലോ അല്ലേ മേടിച്ചത്, അപ്പോൾ 3 ഭാഗമായിട്ട് എടുത്തത്. അപ്പോൾ ഇത് രണ്ടാമത്തെ ഭാഗമാണ്. ഇനി ഒരു ഭാഗം ഫ്രിഡ്ജിൽ ഉണ്ട്, ഫ്രീസറിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് രാവിലെ എടുത്ത് ഞാൻ പുറത്തിട്ടിട്ടുണ്ടായിരുന്നതേ. കുറേ നേരം വേണമല്ലോ ഐസ് പോയി വരാൻ. അപ്പോൾ നിനക്ക് എന്താ കഴിക്കാൻ വേണ്ടതെന്നൊക്കെ ഞാൻ ചോദിക്കും കേട്ടോ. പക്ഷെ അവനൊന്നും പറയൂല, അവനൊന്നും വേണ്ട. അങ്ങനത്തെ ഒരു പണ്ട് അങ്ങനെ തന്നെയാണല്ലോ. നിങ്ങളെപ്പോഴും കാണുമ്പോൾ പറയൂലേ, റോജറെ അമ്മ ഇത്രയും ഫുഡ് ഉണ്ടാക്കി വെച്ചിട്ട് എന്തെങ്കിലും ഒന്ന് പറയ്, അതൊരു ഇഷ്ടം കാണിച്ചിട്ട് കഴിക്ക് എന്നൊക്കെ നിങ്ങൾ തന്നെ കമൻസിൽ എഴുതണത് ഓർക്കുന്നില്ലേ? അപ്പം അങ്ങനെയുള്ള ഒരാളാണ് റോജർ. റോജറിന് അങ്ങനെ പ്രത്യേകിച്ച് ആവശ്യങ്ങളൊന്നുമില്ല. അപ്പം അതുകൊണ്ട് ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ഞാനങ്ങനെ ഉണ്ടാക്കണേണ്, ഇതൊക്കെ ആയിരിക്കുള്ളൂ അവന് ഇഷ്ടം എന്ന് വിചാരിച്ചിട്ട്. കാരണം അവൻ്റെ അടുത്ത് ചോദിച്ച് എനിക്കത് ഇഷ്ടം ഇത് ഇഷ്ടമെന്ന് അവനൊരിക്കലും പറയൂല. റിച്ചാർഡൊക്കെ അങ്ങനെ പറയും, അതുണ്ടാക്കും മമ്മി ഇതുണ്ടാക്കും മമ്മി എന്നൊക്കെ പറയും. ഇവൻ അങ്ങനെ ഒന്നുമില്ല, ഇവന് വലിയ താല്പര്യമില്ല, ഒന്നും വേണ്ടെന്നേ, അങ്ങനെയാണ് എപ്പോഴും പറഞ്ഞത്. അപ്പം അപ്പയും അതുപോലെ തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ ഏതായാലും ഇന്ന് വിന്താലും ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, സവാള എല്ലാം പച്ചക്ക് തന്നെ എനിക്ക് ചെയ്യണ ഇഷ്ടം കേട്ടോ. എനിക്ക് ഇങ്ങനെ മൊരിയിച്ചിട്ട് ചെയ്യുമ്പോൾ ആ ഒരു ടേസ്റ്റ് എനിക്ക് അത്ര ഇഷ്ടമല്ല. ഇതാണ് കുറേ കൂടി നല്ലതായിട്ട് തോന്നണത്.
അപ്പോൾ എല്ലാം ഇങ്ങനെ അരിഞ്ഞിട്ടിട്ട് പേസ്റ്റായിട്ട് ഇടുന്നതും അത്ര എനിക്കിഷ്ടമല്ല ആ ഒരു രുചി. അതുകൊണ്ടാണ് ഞാൻ അരിഞ്ഞിടുന്നത് കേട്ടോ. പേസ്റ്റ് അത്ര ഒരു സുഖം തോന്നൂല. അപ്പോൾ ഞാൻ കുറേ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ കട്ട് ചെയ്ത് ഇത് പൊളിച്ചിട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിനകത്തുനിന്ന് കട്ട് ചെയ്ത് വെച്ച്. പിന്നെ ഇന്നലെ നിങ്ങൾ കണ്ടായിരുന്നു വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റാക്കി വെച്ചേക്കണത്. അപ്പോൾ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഒന്നും ഞാൻ ഇതിനകത്ത് ഉപയോഗിക്കില്ല, ഞാൻ പറഞ്ഞല്ലോ, അതുകൊണ്ട് അതെടുത്തില്ല. നമ്മൾ എല്ലാം പീൽ ചെയ്ത് വെച്ചേക്കണതുണ്ടല്ലോ, അതെടുത്ത് കട്ട് ചെയ്തിട്ട് ആ പച്ചമുളക്, സവാള, വെളുത്തുള്ളി, ഇഞ്ചി, മുളക് പൊടി, ഒരിത്തിരി മഞ്ഞൾപ്പൊടി, ഒരിത്തിരി മാത്രം മതി, അല്ലെങ്കിൽ ഇതിൻ്റെ കളറ് പോകും, നല്ലൊരു റെഡ് കളറ് പോകും. കാശ്മീരി ചില്ലി പൗഡർ ആകുമ്പോൾ ഞാൻ കുറച്ച് അധികം ഇടും, അപ്പോൾ നല്ലൊരു തിക്ക് ഗ്രേവി കിട്ടും. എരിവെള്ള മുളക് പൊടി ഞാൻ ഉപയോഗിക്കാറില്ല. പിന്നെ ഗരം മസാല. അപ്പോൾ ഈ മൂന്ന് പൊടികൾ മാത്രം. പിന്നെ വിനാഗിരി, ഉപ്പ് ഇട്ടിട്ട് നമ്മൾ വേവിക്കാനായിട്ട് വെച്ച്. അപ്പോൾ ഇതിനകത്തേക്ക് നമ്മൾ വഴറ്റി ചേർക്കാൻ, വഴറ്റിയൊന്നും ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. ഇത് കുക്കർ തുറന്നിട്ട് വറ്റിച്ചെടുത്ത് കഴിഞ്ഞാൽ നന്നായിട്ട് തന്നെ നല്ല, നമ്മൾ എണ്ണയൊക്കെ ഇട്ടേക്കണല്ലേ, അതുകൊണ്ട് നല്ലതായിട്ട് തന്നെ എണ്ണ തെളിയുന്ന രീതിയിൽ നിന്നോളൂ കേട്ടോ. അപ്പോൾ അതേ മൂന്ന് ബർണറും കത്തിച്ചിട്ടുണ്ട്, മൂന്ന് കാര്യങ്ങളങ്ങനെ വെച്ചിട്ടുണ്ട്. റൂബിയുടെ ചിക്കനും ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേ റോജർ ഒന്ന് കിച്ചണിലേക്ക് വന്നതാണ്. അതാ തത്തുമോ? ഓ, ചേട്ടൻ്റെ അടുത്തിരിക്കണ കൊച്ചി. ഓ, അവിടെ കാലൊക്കെ നോക്കട്ടെ. അയ്യോ, കാലൊക്കെ ആടണുണ്ടാ കുഞ്ഞെന്റെ. ഞാനെടുത്ത ഒരിക്കലും ഇങ്ങനെ ഇരിക്കൂല. റയന് നീയൊക്കെ എടുക്കുമ്പോൾ ഇങ്ങനെ മലന്ന് കിടക്കണത്. ഞാനെടുത്ത നാണക്കേടാണ്, അപ്പം തന്നെ കമഴ്ന്ന് കയ്യൊക്കെ കിടക്കും.
ബാ, ഇനി കറങ്ങിക്കേ. ആ, അത് തന്നെ.
ഇതാണോ കറക്കം?
ഇതാണ് കറക്കം. എന്നിട്ട് ഇങ്ങനെ ചെയ്യും. ബസ്സിലൊക്കെ ഇരിക്കണ പോലെ.
ബസ്സിലിരിക്കണ പോലെ. ഇത് ഏത് ബസ്സിലാണ് ഇങ്ങനെ ഇരിക്കണത്?
കയ്യൊക്കെ പിടിച്ച് ഇരിക്കാൻ നേരത്ത് കൈയൊക്കെ ഇങ്ങനെ ഫ്രണ്ടിൽ പിടിക്കും.
ഓ അങ്ങനെ, ഓക്കെ ഓക്കെ.
ഇങ്ങനെ കൈ വിട്ട് കളഞ്ഞാലോ? അയ്യോ, ഇങ്ങനെ കൈ വിട്ട് കളഞ്ഞാലേ? അയ്യോ.
കൊച്ചു വീഴുവടാ, കൊച്ചു വീണ് പോകൂലേ?
ആ, കൊച്ചു പോകാൻ പോണേ.
തലമുടി കഴുകിയിട്ട് കെട്ടി വെച്ചേക്കണേണാ?
ഇല്ല, കഴുകിയിട്ടില്ല.
കഴുകിയില്ലേ? എന്താ കഴുകാഞ്ഞത്?
നാളെ കഴുകാന്ന് വിചാരിച്ചു.
അയ്യോ, ഇന്നലെ കുളിച്ചാർന്ന തല? അതെന്താ കാര്യം?
മിനിഞ്ഞാന്ന്.
അതെന്താ അങ്ങനെ? ഇത് ബാംഗ്ലൂരുകാരനായ? ബാംഗ്ലൂരൊക്കെ അങ്ങനെ കുളിക്കൂല.
നോക്കട്ടെ. തല ചെയ്യൂലെന്നുള്ളൂ.
തല ആൽക്കഹോളിയല്ല, തല കഴുകൂല അങ്ങനെ. നമ്മളുടെ കേരളത്തിലാണ് തല കഴുകൽ ഡെയിലി, നമ്മളത് ശീലിച്ചു പോയേക്കണേ. ഫോറിൻ കൺട്രീസിലൊക്കെ ചെന്ന് ദിവസവും തല കഴുകാൻ നിന്നാൽ പണിയായി പോവും. അവിടെ ഒന്നും ആരും തല കഴുകത്തില്ല അങ്ങനെ. അവിടെ നിന്ന് ഇവിടെ വന്നെ വെള്ളക്കാർ അവർ തല കഴുകൂലല്ലോ, ഫോറിനേഴ്സൊക്കെ. അവർ നമ്മുടെ ഇവിടെ ചൂടാണെങ്കിൽ പോലും അവർ കഴുകൊന്നുമില്ല തല. അതെന്താണല്ലേ എങ്ങനെ തലമുടിക്ക് കേടുവരാതിരിക്കാനാണെന്നുള്ളതാണ് പറയണത് തോന്നണത്.
ആ, ഇപ്പൊ തലയിലെ നാച്ചുറൽ ഓയിൽസ് അത് വേണമെന്നല്ലോ.
ആ, അത് തന്നെ.
കൊച്ചു നോക്കിയിരിക്കണട്ടാ, അമ്മിയുടെ മുത്ത് നോക്കിയിരിക്കണ്.
കൊച്ചിന് ഒരിറക്കി.
ആ കൊച്ചു ഇറക്കി കൊടുക്ക, ഇപ്പം ഇറക്കി കൊടുക്ക.
ഒരിറക്കി.
ആ ഇറക്കി എടുത്തുണ്ടോ ആ കൊച്ചിന്?
ഇപ്പൊ കാലൊക്കെ.
കാലൊക്കെ അടിക്കണ്. കൊച്ചിനൊരു ഇറക്കി, അമ്മിയുടെ മുത്തിനൊരു ഇറക്കി. ചേട്ട തരൂ കേട്ടാ. എല്ലാം മണക്കും.
അതല്ല, അതല്ല, ഇതാണ് ഇറച്ചി. പ്ലാസ്റ്റിക് കറിയിൽ മണക്കണം.
ആ മമ്മി ഇവിടെ ഇരിക്കും. ആ മമ്മി ഇവിടെ ഇരിക്കും. മമ്മി ഇരിക്കാൻ പോണു. ആ കൊച്ച് കൊച്ച് മേടിച്ചോ.
ആ, എന്നാ ഞാൻ എടുക്കാം.
ആ എന്നാ ഞാൻ എടുക്കും. അതാണ്.
വന്നില്ല കൊച്ചിന്.
എടാ എടാ പറ്റിക്കല്ലേ. എടാ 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 കൊച്ചിന് കുഞ്ഞു പല്ല് വേദന എടുക്കൂടാ. ആ തിരിഞ്ഞൊക്കെ നോക്കിയാണോ മമ്മി പറഞ്ഞ കേട്ടോ, കുഞ്ഞിപ്പല്ല് വേദന എടുക്കുമെന്ന്. താങ്ങാട് എന്നാ പറഞ്ഞത്. ഞാനിവിടെ ഇരുന്നപ്പോൾ അവള് കഴിച്ച്. അവൾക്ക് വേണ്ടി നമ്മൾ ടൈം കൊടുക്കണോടാ, അവൾക്ക് വേണ്ടി മാത്രം.
എവിടെ സേട്ടക്ക് കൊടുക്കണ്ടാടോ?
അല്ലെങ്കിൽ അവൾക്ക് ഇഷ്ടമല്ല. എത്ര നല്ല സാധനം കൊടുത്താലും അവൾ കഴിക്കൂല. നമ്മൾ അവളെ കൂടി ഇരിക്കണം. അവളുടെ മുഴുവൻ ശ്രദ്ധ അവളിലായിരിക്കണം.
കുഞ്ഞിച്ചാ, സേട്ടക്കൊരുത്തി. ഓ, ചേട്ടൻ ഇത്തിരി കടിച്ച് നിന്നോട്ടെ.
ആ ആ ചേട്ടൻ കടിച്ചു തിന്നോ?
കുഞ്ഞിച്ചാടാ.
ശരിയാണ്, നിർഗന്ധല എന്നാണ് മുടി പോയി പോണത് നിനക്ക്. അത് കുഴപ്പമില്ല, അതങ്ങനെ പോകുള്ളൂ. പക്ഷെ താഴേക്ക് ബാക്കിന് നല്ല മുടിയുണ്ടേ, അടിഭാഗത്തോട്ടെ. പോണോ?
ഞാൻ പോ കൊച്ചിനെ കാണാൻ വന്നതാ.
ആ ഇടക്ക് കൊച്ചിനെ കാണാൻ വരണോടാ.
ഇയർബഡ്
ഏ
എടുക്കാം.
ഇടക്ക് കൊച്ചിനെ ഇടക്ക് കാണണം. പപ്പയും ഇവിടെ ഇല്ല, പപ്പയും പോയിക്കണേ പുറത്ത്. അപ്പൊ കൊച്ചിവിടെ ഒറ്റക്ക്. എടോ ഒരു ഇറക്കിയും കൂടി കൊച്ചിന്.
അത്രയൊക്കെ മതി.
എടാ കൊച്ചിനെ കൊതിപ്പിച്ചിട്ട് നിർത്തല്ലേ.
ഒരെണ്ണം തിന്നില്ലേ?
എടാ ഒരെണ്ണം കൂടി മമ്മ ഇവിടെ ഇരിക്കണ കണ്ടല്ലേടാ.
മതി.
കൊച്ചിനൊരു സന്തോഷമൊക്കെ വേണ്ടേ ഇടക്ക്.
ആരാണ് സന്തോഷമാക്കുന്നത്?
ആ അതെ, ആരാണ് സന്തോഷം ആഗ്രഹിക്കാത്തത്? ആ നീ താടി ട്രിം ചെയ്തില്ലേ?
ഇത് ഇല്ല, ഞാൻ നേരെ അങ്ങോട്ട് ഓടി വന്നു.
അന്ന് പറ്റിയില്ലേ ചെയ്യാനായിട്ട്? ഞാനത് ഓർത്തതാണ്, ഞാൻ ചോദിക്കാനും വിട്ടുപോയി. പിന്നെ മുഖത്ത് വ്യത്യാസം.
ഒരെണ്ണം കൂടെ ഉണ്ട്, കൊടുത്താലങ്ങോട്ട്.
ആ ആ അവിടെ വെച്ചു. എന്താന്നാ ഞാൻ ചെയ്ത് വന്നു കഴിഞ്ഞാൽ മുഖത്തപ്പം ക്ഷീണം വരും. പക്ഷേ ഞാൻ ചോദിച്ചതുമില്ല എന്താ സംഭവം.
നാളെ മറ്റേ പോവാം.
റോജർ വർക്കിലേക്ക് പോയി. ഇനി കൊച്ചും മമ്മിയും മാത്രം. കൊച്ചിനെ ഒന്ന് സന്തോഷിപ്പിച്ചിട്ട് ഇനി ബാക്കി പണി.
എന്താണ്?
അതെന്താ?
എന്താ കുത്തി പറഞ്ഞില്ല കൊച്ച്?
കൊത്തു പറയണില്ലേ സേട്ടൻ്റെ കൂടെ?
വാ കൊച്ചു, കുത്തി പറയണ്ടേ? വാ. കൊച്ചിനെ നാണം കെടുത്തി.
നാണം നാണം മാറിയിരിക്കണ മര്യാദ കരുത്തിയിട്ട്, അല്ലെങ്കിൽ ഇവിടെ കിടന്ന് മറിയണതാ ചേട്ടനും കേട് വരുമ്പോ. അപ്പൊ മര്യാദ പെങ്കൊച്ചായിട്ടിരിക്കണേടാ കുഞ്ഞൻ. അവൾക്കും അറിയാപ്പ ക്യാമറ വന്നാലേ
കൊച്ചു കുറുക്കച്ചനാ.
ഒട്ടന്നെ മര്യാദ കാണിക്കണോന്ന്. കുറുക്കച്ചൻ കൊച്ചാ, ഇത് കുറുക്കച്ചനൊന്നും അല്ലടാ.
എന്തു പറ്റി?
ആ സീരിയസാ പ്രശ്നം.
എന്താണ്?
എന്താണപ്പാ? ഓ വിഷമിക്കണേട്ടാ കൊച്ചെ. കൊച്ചിടെ കൊറേ നേരം മുമ്പ് അപ്പിട്ടടാ.
ഓ, എവിടെയാണ്?
ആ ആ എവിടെയാണ് എന്നെ അപ്പിട്ടത്?
ഏ, വാ പോയിട്ട്
കാല് തെന്നിപ്പോയടാ കൊച്ചിറങ്ങിയപ്പാ. പറ്റിക്കണ സേട്ടൻ.
വാ.
ഫ്രണ്ടിലാണടാ, സൈഡിലാണ്. എവിടെ അപ്പിട്ടത് കൊച്ചെവിടെ അപ്പിട്ടത്? കൊച്ചിന് ഇങ്ങനെയൊക്കെ ഒന്ന് കളിപ്പിക്കാൻ ആരുമില്ലല്ലോ.
എന്താണ്? എവിടെയാണ്? ഇവിടെയാണ്.
പപ്പ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്, പക്ഷെ നിങ്ങളാണ് വേണ്ടത് അവൾക്ക്.
എന്താണ്? പുറകിലാണ്, പുറകിലാണ്.
എവിടെയാണപ്പാ? എവിടെയാണ്?
വാ.
എവിടെയാണ് പൊന്ന? എടി ഓടി
ഇവിടെ തന്നെ.
ഇങ്ങനെയൊക്കെ വെച്ച് ഞാൻ. ദൈവമേ, ഓട്ടാ ഞാൻ മൂത്രം ഒഴിച്ചിട്ട് വെറുതെ ഇത്ര നേരം ഒന്ന് ഇരുന്നാ മതി. അവിടെയാണ് വല്ലതും ഉണ്ടാന്ന് നോക്കി, അവിടെ ഒന്നുമില്ല, വെറുതെ ഇരിക്കുന്നത്. ഷോ രണ്ടാമത്തെ തവണയാണിത് ഇന്നത്തെ. എലി ഓടണ പോലെയാടാ ഓടണത്. ഓ
പോയില്ലേ?
ഇതിനെ അറിയാ, അത് എലി ഓടണ പോലെ ഓടുക.
ഓ, അച്ഛൻ വെള്ളം മേത്തോട്ടും വീണു.
അത് കുഴപ്പമില്ല.
സംഭവം കോമഡി എന്താന്ന് വെച്ചാൽ മൂത്രമൊഴിച്ചത് ഇവിടെയാ, അത് അതുപോലെ തന്നെ ഉണ്ട്.
അതെ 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 അതെ, അങ്ങനെ അങ്ങ് പോയാലോ ഒന്ന്. അങ്ങനെ നമ്മുടെ ചോറും കറിയൊക്കെ ആയിട്ടുണ്ട്. പഴയ കറികളുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ വിന്താലു മാത്രമേ വെച്ചിട്ടുള്ളൂ, ബാക്കിയുള്ള കറികളൊക്കെ നമ്മളുടെ കയ്യിലുണ്ട്. ഇത്രയും നേരം റൂബിയുടെ കളികൾ കണ്ടിരുന്നവരും ഉണ്ടാകും. റൂബിയുടെ കളി തുടങ്ങിയപ്പോൾ തന്നെ അത് മൊത്തത്തിൽ സ്കിപ്പ് ചെയ്ത് കളഞ്ഞവരും ഉണ്ടാകും. ഇന്നലെ ഒരു കമൻറ്റ് ഞാൻ കണ്ടായിരുന്നു, റൂബി എന്ന് പറയുന്നത് ഒരു പട്ടിയല്ലേ, പട്ടിയെന്നും പട്ടിയല്ലേ, പട്ടി തന്നെ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു കമൻറ്റ് ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പറയുന്നവരോട് നമുക്കൊന്നും പറയാനില്ല. അതവർക്ക് പെറ്റ്സ് ഇല്ലാത്തത് കൊണ്ട് അവർക്കങ്ങനെ തോന്നുന്നതാണ്. മനുഷ്യരെക്കാളും നമ്മളെ സ്നേഹിക്കുന്ന ഈ മൃഗങ്ങളെ തിരിച്ചറിയില്ലാത്ത ആളുകളാണ് അങ്ങനെ പറയുന്നത് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് ഞാൻ അതിനൊരു മറുപടിയും പറയാൻ പോയില്ല കേട്ടോ. അപ്പം നമ്മുടെ ചോറിന് ഇത്രയും കറികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാ കറികളും കൂടി കൂട്ടി കഴിച്ച് എനിക്കും ഭയങ്കര സന്തോഷം. അങ്ങനെ കുറേ കറികൾ കൂട്ടി കഴിക്കണം. അടുത്തൊരു പണി ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കിച്ചണിൽ വന്നതാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ 2.5 കപ്പ് പഞ്ചസാര, കുറച്ച് ഏലക്ക തരിയും കൂടി ചേർത്തിട്ട് പൊടിച്ചെടുക്കാറുണ്ട്. ഇത് നാൻകട്ടായി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പൊടിച്ചെടുക്കുന്നതാണ്, റോജറിന് കൊടുത്തു വിടാനാണ്. അപ്പോൾ അവൻ്റെ ഓഫീസിലുള്ളവർക്ക് ഞാൻ കേക്ക് കഴിഞ്ഞ തവണ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അത് അവർ റിക്വസ്റ്റ് ചെയ്തിട്ട് കൊടുത്തു വിട്ടതാണ്. അല്ലാതെ റോജർ ഒരിക്കലും ഫുഡ് ഐറ്റംസ് കൊണ്ടുപോകില്ല എന്നുള്ളത് ഞാൻ പറഞ്ഞില്ല, ആരും കൊണ്ടുപോകില്ല. അപ്പോൾ അവർ ഭയങ്കരമായിട്ട് റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് കൊടുത്തു വിട്ടതാണ്. അത് കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്, നീ ഇനി വരുമ്പോൾ മമ്മി ഉണ്ടാക്കുന്ന എന്തെങ്കിലും കൊണ്ടുവരണേ എന്ന് പറഞ്ഞതുകൊണ്ട് പെട്ടെന്ന് കേടാകാത്ത രീതിയിലുള്ള എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഉണ്ടാക്കിയതാണ്. അപ്പോൾ നമ്മൾ 2.5 കപ്പ് പഞ്ചസാര പൊടിച്ച് ഏലക്കയും കൂടി ചേർത്തിട്ട് പൊടിച്ചത് ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് 4 കപ്പ് മൈദയാണ് കേട്ടോ. ഇതിപ്പോൾ കുറച്ചധികം ഉണ്ടാക്കണമല്ലോ, അപ്പോൾ അതുകൊണ്ട് 4 കപ്പ് മൈദ. 4 കപ്പെന്ന് പറയുമ്പോൾ 1/2 കിലോ മൈദയാണ് കേട്ടോ. അപ്പോൾ 4 കപ്പ് മൈദ 4ആയിട്ട് ഞാൻ ഇടുന്നത് നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു അളവ് കറക്റ്റായിട്ട് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം നിങ്ങൾ ഒരു കപ്പിനാണെന്നുണ്ടെങ്കിലും അപ്പോൾ നിങ്ങൾക്കത് കറക്റ്റായിട്ട് എടുക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ 4 ഭാഗമായിട്ട് ഇടുന്നത്. എന്നിട്ട് നമ്മൾ ഈ ഓരോ കപ്പിനും ഓരോ ടേബിൾ സ്പൂൺ വെച്ചിട്ട് കടലപ്പൊടിയും റവയും ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ ഓരോ ടേബിൾ സ്പൂൺ വെച്ചിട്ട് ഓരോ കപ്പിൻ്റെ മീതയിലേക്ക് വിടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തെറ്റിപ്പോകില്ലല്ലോ, അതുകൊണ്ടാണ് ഞാനങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഒരു കപ്പ് വെച്ചിട്ടും വേണമെങ്കിൽ ചെയ്യാം. അപ്പോൾ 3/4 കപ്പ് പഞ്ചസാര പൊടിച്ച് ചേർത്താൽ മതി. പിന്നെ ഒരു ടേബിൾ സ്പൂൺ റവയും ഒരു ടേബിൾ സ്പൂൺ കടലപ്പൊടി. പിന്നെ നിങ്ങളതിനകത്ത് ചേർക്കേണ്ടത് ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ. അപ്പോൾ ഇതിനകത്ത് ഞാൻ മൊത്തത്തിൽ 1 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ടേസ്റ്റ് ബാലൻസിങ്ങിന് 2 നുള്ള് ഉപ്പ് കൂടിയിട്ട് ചേർക്കണം. ഓവൺ പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. കാരണം ഇത് മിക്സ് ചെയ്ത് റെഡിയായി വരുമ്പോഴേക്കും ഓവൺ പ്രീ ഹീറ്റായി കിടക്കണം. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് ഓവണിലേക്ക് വെക്കാം. പ്രീ ഹീറ്റ് ചെയ്തത് 160 ഡിഗ്രി സെൻറ്റിഗ്രേഡിലാണ് നമ്മൾ പ്രീ ഹീറ്റ് ചെയ്യുന്നതും 160 ഡിഗ്രി സെൻറ്റിഗ്രേഡിൽ തന്നെയാണ് ബേക്ക് ചെയ്യുന്നതും. അപ്പോൾ പ്രീ ഹീറ്റ് ചെയ്യുന്നതും ബേക്ക് ചെയ്യുന്നതും ഒരേ ചൂടിൽ തന്നെ ആയിരിക്കണം കേട്ടോ. അപ്പോൾ അത് 10 മിനിറ്റാണ് ഇപ്പോൾ പ്രീ ഹീറ്റ് ചെയ്യാൻ ഇട്ടേക്കണത്. അപ്പോൾ ഇത് പാത്രം ഇത്തിരി ചെറുത്, മിക്സ് ചെയ്യാൻ പറ്റണില്ല. അപ്പോൾ നിങ്ങളിതെല്ലാം കൂടിയിട്ട് അരിപ്പ കൂടിയിട്ട് ഒരു 2-3 തവണ അങ്ങോട്ടും ഇങ്ങോട്ടും അരിച്ചാൽ കുറേയും കൂടി നന്നായിട്ട് ഇതെല്ലാ സ്ഥലത്തും ഒരുപോലെ വരും. അല്ലാന്നുണ്ടെങ്കിൽ ഉപ്പും ബേക്കിംഗ് സോഡയും ഇടയ്ക്ക് കട്ട ഉണ്ടെങ്കിൽ അത് കടിക്കുമ്പോൾ ഒരു ടേസ്റ്റ് മാറിപ്പോവും. അപ്പോൾ അതുകൊണ്ട് അരിച്ചെടുക്കണമെങ്കിൽ നല്ലതാണ് കേട്ടോ. പിന്നെ ഇതിനകത്ത് നല്ല ടേസ്റ്റായിട്ട് കിട്ടണമെങ്കിൽ നമ്മൾ നെയ്യ് ചേർക്കണം, അല്ലെന്നുണ്ടെങ്കിൽ ഡാൽഡ, ബട്ടർ ഏതെങ്കിലും ഒന്ന് ചേർക്കണം. അപ്പോൾ ഇതിപ്പോൾ ഒരുപാടുള്ളതുകൊണ്ട് ഞാൻ കുറച്ച് നെയ്യും കുറച്ച് വെജിറ്റബിൾ ഓയിലും കൂടി ചേർക്കുന്നുണ്ട്. വെജിറ്റബിൾ ഓയിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ നെയ്യിൽ മാത്രം ചെയ്ത് കഴിഞ്ഞാൽ അത്രയും ടേസ്റ്റ് കൂടും. അപ്പോൾ ഇത് കുതിരുന്ന രീതിയിൽ നെയ്യ്, ബട്ടറ, വെജിറ്റബിൾ ഓയിലാണ്. വെജിറ്റബിൾ ഓയിൽ മാത്രം ഒഴിച്ചാൽ അത്ര ടേസ്റ്റ് കാണില്ല. ബട്ടറ നെയ്യാ കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. പകുതി പകുതിയായിട്ടൊക്കെ ചേർക്കാം. എന്നിട്ട് ഇത് കുഴച്ച് ചപ്പാത്തി മാവ് പോലെ ഒന്ന് ആക്കിയെടുക്കണം. ഒരുപാട് ലൂസായി പോകരുത്, എണ്ണ ഒഴിച്ച് കൂടിപ്പോയത്. കുറച്ച് കുറച്ച് എണ്ണ ഒഴിച്ച് ഇത് എല്ലാ പൊടിയിലും ഇങ്ങനെ പിടിപ്പിച്ച് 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 കൈ കൊണ്ട് ഇങ്ങനെ പുട്ടിൻ്റെ പൊടി നനക്കണ പോലെ നനച്ച് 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 വന്നിട്ടാണ് ഈ ഒരു അവസ്ഥയിലേക്ക് എത്തണത്. പക്ഷേ ഇപ്പോഴും ശരിയായിട്ടില്ല, അത് പൊടിഞ്ഞു പോണ. അപ്പോൾ ഇത്തിരി കൂടി എണ്ണ ഒഴിക്കണം. അപ്പോൾ അങ്ങനെ പിടിച്ച് നോക്കണം. ഇങ്ങനെ പൊട്ടി വിട്ട് താഴേക്ക് ഇങ്ങനെ പൊടിഞ്ഞ് വീഴുന്നുണ്ടെങ്കിൽ എണ്ണ കുറച്ചുകൂടി വേണം എന്നാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെ നമ്മൾ പാകത്തിന് കുഴച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ എണ്ണയുടെ കണക്ക് എനിക്ക് പറയാൻ പറ്റില്ല. കാരണം ഇങ്ങനെ നമ്മൾ നോക്കി നോക്കി ഇത്തിരി ഇത്തിരി എണ്ണയിട്ട് കുഴച്ചെടുക്കണം, അതാണ് വേണ്ടത്. കാരണം പറയാൻ പറ്റില്ല എത്ര വേണമെന്നുള്ളത്. ഏകദേശം ഒരു 1.5 കപ്പോളം എണ്ണ വേണ്ടി വരുമെന്നുള്ളതാണ് ഒരു ഉദ്ദേശ കണക്ക് കേട്ടോ. അപ്പോൾ ആ ഒരു കണക്കിലെടുത്തിട്ട് മൊത്തത്തിൽ ഒഴിച്ച് കളയരുത്, ഇതുപോലെ ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് എടുക്കണം. അപ്പോൾ ഇത് ഒരുപാട് പരത്തി വെച്ച് കളയരുത്. പരത്തി വെച്ച് കഴിഞ്ഞാൽ വീണ്ടും പരന്നങ്ങോട്ട് ഭയങ്കര തിന്നായി പോകും. അപ്പോൾ ഇത്തിരി കട്ടിയായിട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ ഒരു നെല്ലിക്ക വലുപ്പത്തിലാ ചെറുനാരങ്ങ വലുപ്പത്തിലാക്കുക, അങ്ങനത്തെ ഉരുട്ടിയിട്ട് വെച്ചാൽ മതി. അപ്പോൾ അത് ബേക്കിംഗ് സോഡ ഇട്ടേക്കുന്നതുകൊണ്ട് തന്നെ കുറച്ചൊന്ന് വീർത്ത് പരന്ന് വരും. അപ്പോൾ നമ്മുടെ വിചാരിക്കുന്ന ആ ഒരു കണക്കിൽ കിട്ടും. പരത്തി കഴിഞ്ഞാൽ അത് ഒരു ബിസ്ക്കറ്റ് പോലെ ആയിപ്പോവും. അപ്പോൾ ഇങ്ങനെ ഒരിത്തിരി ഗ്യാപ്പ് ഇട്ടാൽ മതി. ഇതിപ്പോൾ ഞാൻ കൂടുതൽ ഗ്യാപ്പാണ് വെച്ചേക്കണത്. കുറച്ചുകൂടി ഒതുക്കി വെക്കാം കേട്ടോ, അത്രയ്ക്ക് അങ്ങോട്ട് വലുതാവൂല. അങ്ങനെ അതൊരു റാക്ക്, പൊക്കമില്ലാത്ത റാക്ക്, ചെറുതും വലുതും രണ്ട് റാക്കുണ്ടല്ലോ നമുക്ക്. അപ്പോൾ ആ പൊക്കമില്ലാത്ത റാക്കിൽ വെച്ചിട്ടാണ് ബേക്ക് ചെയ്യണത്. അപ്പോൾ ആ ഒരു ക്രസ്റ്റ് പ്ലേറ്റ് എൻ്റെ ഇതിന് മുന്നേയുള്ള ഓവൻ്റെതായിരുന്നു കേട്ടോ. ഈ ഓവണിൽ ചെറിയൊരു ക്രസ്റ്റ് പ്ലേറ്റാണ് ഉള്ളത്. അപ്പോൾ അത് നമുക്ക് മാറി മാറി ഇതെടുക്കുമ്പോൾ അതങ്ങോട്ട് വെക്കാം. അപ്പോൾ ആദ്യം നമ്മൾ അത് കൺവെക്ഷൻ മോഡ് എടുത്തിട്ട് 160 ഡിഗ്രി സെറ്റ് ചെയ്ത് അതിനുശേഷം 15 മിനിറ്റ്സാണ് ഇടുന്നത്. കഴിഞ്ഞ തവണ ഞാൻ കഴിഞ്ഞ ലാസ്റ്റത്തെ ഈ ഒരു കുക്കി ഉണ്ടാക്കിയപ്പോഴത്തേക്കും ഞാൻ 12 മിനിറ്റാണ് ഇട്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ മീതയിൽ ക്രാക്കുകളൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്കിഷ്ടം ക്രാക്ക് വരാനാണ്, ക്രാക്കായിട്ട് കിടക്കാനാണ് ഇഷ്ടം, പൊട്ടി പൊട്ടിയിരിക്കണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ 15 മിനിറ്റ് ഇട്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ അർത്ഥം 12 മുതൽ 15 മിനിറ്റ് വരെ എൻ്റെ ഈ ഒരു ഓവനിൽ ആ ഒരു ടൈം സെറ്റിങ് കറക്റ്റാണ്. മറ്റുള്ള ഓവനിൽ എങ്ങനെയെന്ന് നമുക്കറിയാൻ പറ്റില്ല. അപ്പോൾ എൻ്റെ ഓവനിൽ 12 മുതൽ 15 മിനിറ്റ് വരെ ഏത് സമയത്തും നമുക്ക് എടുക്കാം. അപ്പോൾ ക്രാക്ക് വരണമെന്നുണ്ടെങ്കിൽ 15 മിനിറ്റ് ഇടണം. അപ്പോൾ ഇത് ഒരു 4 സെറ്റ് കയറ്റി ഇറക്കി ഞാൻ വെച്ച് 4 പ്രാവശ്യമായിട്ട് നമ്മൾ ബേക്ക് ചെയ്തെടുത്തേ. ഇപ്പോൾ ഈ 12 മിനിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇത് കുക്കായി വരും, ബേക്കായിട്ട് വരും. പക്ഷേ കുറച്ചും കൂടി സ്മൂത്തായിട്ടുള്ള, അതായത് ഇങ്ങനെ ക്രഞ്ചിയാണ്, എന്നാൽ ഭയങ്കര ഹാർഡായിട്ടുള്ളൊരു ക്രഞ്ചി ആയിട്ട് ആയിരിക്കില്ല. അപ്പോൾ എനിക്ക് അതിനേലും ഇഷ്ടം കുറച്ചും കൂടി ഒരു ഹാർഡായിട്ട് വേണമെന്ന് തോന്നി. അപ്പോൾ കഴിഞ്ഞ തവണ ഞാൻ അങ്ങനെ ഉണ്ടാക്കിയിട്ട് പപ്പയുടെ അടുത്ത് ചോദിച്ചപ്പോൾ പപ്പ പറഞ്ഞ് അത് മതി അത് മതി എന്ന് പറഞ്ഞ്. പപ്പയുടെ അടുത്ത് പിന്നെ എന്ത് ചോദിച്ചാലും അങ്ങനെയല്ലേ പറയുള്ളൂ, അത് മതി അത് മതി എന്ന് പറഞ്ഞ്. പക്ഷേ അന്ന് എനിക്ക് തോന്നി ഇത് കുറച്ച് നേരം കൂടി വെച്ചിട്ട് കുറച്ചും കൂടി ഹാർഡാക്കേണ്ടിയിരുന്നെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ ഇത്തവണ ഈ 4 സെറ്റും 15 മിനിറ്റാണ് വെച്ചത് കേട്ടോ. പിന്നെ നമ്മളിത് പുറത്തേക്ക് എടുക്കൂലേ, പുറത്തേക്ക് എടുക്കുന്ന സമയത്ത് ഇത് സോഫ്റ്റായിട്ടാണ് ഇരിക്കണത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും അത് വെന്തിട്ടില്ല, ഒന്നുകൂടി വെക്കണമെന്ന് നിങ്ങൾ വിചാരിക്കും. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇത് കരിങ്കല്ലായി പോകും കേട്ടോ. അപ്പോൾ കഴിക്കാനേ പറ്റൂല. അപ്പോൾ ഇത് കണ്ട തൊടുമ്പോൾ ഇങ്ങനെ അമർന്നു പോകും. അത് കുഴപ്പമില്ല, നിങ്ങളതിനെ തൊടണ്ട, അത് തണുത്തതിന് ശേഷം മാത്രം എടുത്താൽ മതി. അപ്പോൾ അതവിടെ ഇരുന്നിട്ട് സെറ്റായി വരും കേട്ടോ. പിന്നെ ഈ ഒരു സംഭവം നമ്മൾ വെള്ളവും പാലോ എന്തെങ്കിലും ചേർത്തിട്ട് എണ്ണ കൂടുതൽ വേണ്ടാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാലും ഇത് ഹാർഡായിട്ട് വരും കേട്ടോ. നമ്മൾ എണ്ണ തന്നെ ഇതിനകത്ത് ചേർക്കണം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണം. പാലും വെള്ളമൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഹാർഡായി പോവേ. അപ്പോൾ എൻ്റെ എല്ലാ കുക്കീസും റെഡിയായി വന്നിട്ടുണ്ട്. ഇപ്പോൾ 1/2 കിലോ മൈദക്ക് നമുക്ക് 50 കുക്കീസ് വരെ ഉണ്ടാക്കിയെടുക്കാം. ഇതിപ്പോൾ ഞാനിത്തിരി നല്ല സൈസായിട്ടുള്ള കുക്കീസ് ഉണ്ടാക്കിയേക്കണം. അതുകൊണ്ട് 31 കുക്കീസ് ഉണ്ടായത് 50 എണ്ണം വരെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് തണുക്കണം കേട്ടോ. നന്നായിട്ട് തണുത്തിട്ട് ഇതുപോലെ ടിന്നിൽ അടച്ചു വെക്കാം കേട്ടോ. തൂക്കത്തിൻ്റെ കണക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 1/2 കിലോ മൈദക്ക് 1.5 കിലോ കുക്കീസ് കിട്ടിയിട്ടുണ്ട്. ബേക്കറിയിൽ എനിക്ക് തോന്നുന്നത് 800 രൂപയ്ക്കെന്ന് തോന്നുന്നു കിലോക്ക് വില. ഞാൻ മേടിക്കാത്തതുകൊണ്ട് എനിക്കറിയില്ല.
എത്ര വിലയെന്ന്. കാരണം നമ്മൾ ഉണ്ടാക്കി ശീലിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും നമ്മൾ ബേക്കറിയിൽ നിന്ന് കുക്കീസ് മേടിക്കില്ല. കാരണം ബേക്കറിയിലെ കുക്കീസ് അത്രയും മോശമാണ്. നമ്മൾ ഉണ്ടാക്കുന്നത് ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങൾ ഒരു കപ്പിനൊന്ന് ഉണ്ടാക്കി നോക്കുക, അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് വ്യത്യാസം മനസ്സിലാക്കുന്നത്. അപ്പോൾ നാൻകിട്ടായി പെർഫെക്റ്റ് ആണോന്ന് അറിയാനായിട്ട് ഇത് കയ്യിലെടുക്കുമ്പോൾ തന്നെ കയ്യിൽ നല്ല പൊടി പോലെ ആകും. അതുപോലെ ഇങ്ങനെ ഒടിക്കുമ്പോൾ ബുദ്ധിമുട്ട് കൂടാതെ ഇങ്ങനെ ഒടിഞ്ഞു പോരുകയും ചെയ്യണം. നമ്മൾ കഴിക്കുന്ന സമയത്ത് നല്ല ക്രഞ്ചി ആയിട്ട് തോന്നുകയും ചെയ്യണം. ഹാർഡായിട്ട് ഒരുപാട് ഹാർഡായി പോയിട്ടുണ്ടെങ്കിൽ കടിക്കാനൊക്കെ ബുദ്ധിമുട്ട് വരും. അതാണ് അതിൻ്റെ ഒരു കറക്റ്റ് പരുവം കേട്ടോ. പിന്നെ ഇങ്ങനെ ഓവനിൽ വെച്ച് ഉണ്ടാക്കാൻ പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ സാധാരണ നമ്മൾ കേക്ക് ബേക്ക് ചെയ്യൂലേ സ്റ്റൗ ടോപ്പിൽ എന്ന് പറഞ്ഞ പോലെ തന്നെ പ്രീ ഹീറ്റ് ചെയ്ത പാത്രത്തിലേക്ക് ഒരു തട്ടത്തിൽ ഇത് ഇറക്കി വെച്ചതിന് ശേഷം ബേക്ക് ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് ബേക്ക് ചെയ്താൽ മതി. സാവധാനം ബേക്കായി വരുമ്പോഴാണ് പെർഫെക്റ്റ് ആയിട്ട് വരുന്നത്. തീ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ അടിവശം കരിഞ്ഞു പോകും. പിന്നെ ഇത്രയും അടിവശം വെളുത്തിരിക്കൂല. നമ്മൾ സ്റ്റൗ ടോപ്പിൽ ചെയ്യുമ്പോൾ അടിവശം ഒരു ഇത്തിരി ഡാർക്ക് കളർ വരും. അത് കുഴപ്പമില്ല, അങ്ങനെ ഇരുന്നാലും കുഴപ്പമില്ല, ടേസ്റ്റിനൊന്നൊരു വ്യത്യാസം വരില്ല. അപ്പം ഇനി നമ്മൾക്ക് അടുത്തൊരു വീഡിയോ ഇട്ട് വീണ്ടും കാണാം. Thank.